ക്രിമിനൽ പ്രൊസീജിയർ കോഡ് അഥവാ സി ആർ പി സിക്ക് പകരം നിലവിൽ വരുന്നതാണ് ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത അഥവാ B N S S. മൊത്തം നാനൂറ്റി എൺപത്തിനാല് വിഭാഗങ്ങളുള്ള സി ആർ പി സിക്ക് പകരമായി വരുന്ന ബി എൻ എസ് എസിൽ ഇനി അഞ്ഞൂറ്റി മുപ്പത്തിയൊന്ന് വിഭാഗങ്ങളുണ്ടാകും. നൂറ്റി എഴുപത്തിയേഴ് വകുപ്പുകൾ മാറ്റി ഒമ്പത് പുതിയ വകുപ്പുകൾ ചേർക്കുകയും പതിനാല് വകുപ്പുകൾ റദ്ദാക്കുകയും ചെയ്തു. തെളിവ് നിയമത്തിന് പകരമായി വരുന്ന ഭാരതീയ സാക്ഷ്യ അധിനിയം അഥവാ BSA നേരത്തെ ഉണ്ടായിരുന്ന നൂറ്റി അറുപത്തിയേഴിന് പകരം ഇപ്പോൾ നൂറ്റി എഴുപത് വകുപ്പുകൾ ഉണ്ടാകും. ഇരുപത്തിനാല് വകുപ്പുകൾ ഭേദഗതി ചെയ്തു. രണ്ട് പുതിയ വകുപ്പുകൾ ചേർത്തു. ആറ് വകുപ്പുകൾ റദ്ദാക്കിയിട്ടുമുണ്ട്. E F I R registration, സമൻസുകളുടെ electronic സേവനം, കേസുമായി ബന്ധപ്പെട്ട രേഖകൾ എല്ലാ കക്ഷികൾക്കും നൽകൽ, തിരച്ചിൽ, പിടിച്ചെടുക്കൽ നടപടികളുടെ റെക്കോർഡിംഗ്, അന്വേഷണത്തിനും കോടതി നടപടികളുമായി ബന്ധപ്പെട്ടവരുടെ ഓഡിയോ വീഡിയോ കോൺഫറൻസിംഗ്, തെളിവെടുപ്പിൽ ഫോറൻസിക് വിദഗ്ധരെ പരിചയപ്പെടുത്തൽ എന്നിവയ്ക്ക് സാങ്കേതിക വിദ്യയുടെ ഉപയോഗം B N S S ഉപയോഗിക്കുന്നു. ഇലക്ട്രോണിക് ഡേറ്റയുടെ സമഗ്രമായ ധാരണയ്ക്കും വിലമതിപ്പിനും ഒരു ചട്ടക്കൂട് നൽകിക്കൊണ്ട് BSA തെളിവ് നിയമത്തിന്റെ വ്യാപ്തി വിപുലീകരിക്കുന്നു. രേഖയുടെയും തെളിവുകളുടെയും സങ്കുചിതമായിരുന്ന അതിരുകൾ ഡിജിറ്റൽ യുഗവുമായി പൊരുത്തപ്പെടും വിധം വിപുലീകരിച്ചു. ടെം ഫയലുകൾ, ക്ലൗഡ് സ്റ്റോറേജിലെ ഫയലുകൾ, ബ്രോഡ്കാസ്റ്റ് വീഡിയോകൾ, ഇമെയിലുകൾ, ലൊക്കേഷൻ ഡേറ്റ തുടങ്ങിയ സംഭരിച്ച ഇലക്ട്രോണിക് ഡേറ്റയുടെ വിവിധ രൂപങ്ങൾ സ്വീകാര്യമായ തെളിവുകളായി വ്യക്തമായി പ്രതിപാദിച്ചിട്ടുണ്ട്. ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ കൃത്രിമത്വം, സുരക്ഷിതത്വം അല്ലെങ്കിൽ ശരിയായ കസ്റ്റഡി എന്നിവയിലൂടെ ഇലക്ട്രോണിക് ഡേറ്റയ്ക്കുള്ള ദുർബലത തിരിച്ചറിയുന്നതിന് ഊന്നൽ നൽകിയിട്ടുണ്ട്. പോലീസ് കസ്റ്റഡിയിലുള്ള ഏതെങ്കിലും ഇലക്ട്രോണിക് ഉപകരണത്തിന്റെ വിശദാംശങ്ങൾ കുറ്റപത്രത്തിൽ സൂക്ഷ്മമായി രേഖപ്പെടുത്തണം. കോടതിയിൽ ദ്വിതീയ തെളിവായി ഹാജരാക്കിയ ഇലക്ട്രോണിക് രേഖകൾ ആധികാരികമാക്കുന്നതിന് ഒരു അധിക വിദഗ്ധന്റെ സാക്ഷ്യപത്രം ആവശ്യമാണ്. പുതിയ നിയമങ്ങൾ നടപ്പിലാകുന്നതോടെ ഒരു ഇ എഫ് I ആറോ എഫ് I ആറോ അധികാരപരിധി ബാധകമല്ലാതെ ഏത് പോലീസ് സ്റ്റേഷനിലും സമർപ്പിക്കാം. അതിന്റെ പകർപ്പ് ഇലക്ട്രോണിക്സായി നേടാനും തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലെ പുരോഗതിയെക്കുറിച്ച് അറിയാനും നിശ്ചിത സമയത്തിനകം കേസുമായി ബന്ധപ്പെട്ട രേഖകൾ ഇമെയിൽ വഴി ലഭിക്കുവാനും ഓഡിയോ വീഡിയോ കോൺഫറൻസിംഗ് വഴി പ്രതിയോ ഇരയോ സാക്ഷിയോ എന്ന നിലയിൽ വിസ്താരത്തിന് ഹാജരാകാനും നിശ്ചിത സ്ഥലത്ത് തെളിവ് നൽകുവാനും വിധി ഓൺലൈനിൽ വായിക്കുവാനും കഴിയും. എഫ് I R file ചെയ്യുന്നതിന് വ്യക്തിപരമായി ഒരു പോലീസ് സ്റ്റേഷൻ സന്ദർശിക്കുക എന്ന പരമ്പരാഗതമായ വ്യവസ്ഥ ഇലക്ട്രോണിക് കമ്മ്യൂണിക്കേഷൻ വഴി എഫ് I R file ചെയ്യാനുള്ള വ്യവസ്ഥ ഉപയോഗിച്ച് മാറ്റിയിട്ടുണ്ട്. മാത്രമല്ല, അധികാരപരിധിയിലുള്ള പോലീസ് സ്റ്റേഷൻ മാത്രം എഫ് I R register ചെയ്യണമെന്ന മുൻ നിയന്ത്രണം ഇല്ലാതാക്കി. ഇത് രാജ്യത്തെ ഏത് പോലീസ് സ്റ്റേഷനിലും എഫ് I R file ചെയ്യാൻ ഇരകളെ പ്രാപ്തരാക്കുന്നു. ഏഴു വർഷത്തിലേറെ ശിക്ഷ നൽകാവുന്ന കുറ്റങ്ങളിൽ കുറ്റകൃത്യം നടന്ന സ്ഥലത്തെ ഫോറൻസിക് അന്വേഷണം നിർബന്ധമാക്കി. ഫോറൻസിക് വിദഗ്ധന്റെ പിന്തുണയോടെ കൃത്യമായ അന്വേഷണം ഉറപ്പാക്കുക വഴി ഇരയുടെ അവകാശങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുന്നു.
യാതൊരു കാലതാമസവുമില്ലാതെ പോലീസിൽ നിന്ന് എഫ്ഐആറിന്റെ സൗജന്യ പകർപ്പ് ലഭിക്കാൻ ഇരകൾക്ക് അർഹതയുണ്ട്. ഈ ഉദ്ദേശം ശക്തിപ്പെടുത്താനായി അന്വേഷണം തുടങ്ങി തൊണ്ണൂറ് ദിവസത്തിനകം സംഭവത്തിന്റെ പുരോഗതിയെക്കുറിച്ച് ഇരയെ അറിയിക്കാൻ പോലീസ് ഇപ്പോൾ നിർബന്ധിതമാകുന്നു. ഒരു നാഴികക്കല്ലായി സാക്ഷി സംരക്ഷണ പദ്ധതി വ്യവസ്ഥാപിത നിയമത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഇരയെയും സാക്ഷിയെയും സുരക്ഷിതമായ അന്തരീക്ഷത്തിൽ ഉപദ്രവങ്ങളും ഭീഷണികളും ഭയപ്പെടാതെ അല്ലെങ്കിൽ അനാവശ്യമായ ആനുകൂല്യങ്ങൾ ലഭിക്കാനുള്ള പ്രലോഭനമോ ഇല്ലാതെ പ്രവർത്തിക്കാനും ക്രിമിനൽ നിയമ നടപടിക്രമങ്ങളിൽ പങ്കെടുക്കാനും അനുവദിക്കും. വിധിന്യായത്തിന്റെ സൗജന്യ പകർപ്പ് നൽകുന്നതിനു പുറമെ വിധി പ്രഖ്യാപനം സമയബന്ധിതമാക്കിയിട്ടുണ്ട്. അത് കർശനമായ സമയപരിധിക്കുള്ളിൽ ഓൺലൈൻ പോർട്ടലിൽ അപ്ലോഡ് ചെയ്യണം. അറുപത് വയസ്സിന് മുകളിലുള്ള പ്രായമായ പൗരന്മാർ, സ്ത്രീകൾ, ശാരീരിക വൈകല്യമുള്ളവർ എന്നിവർ അന്വേഷണ ആവശ്യങ്ങൾക്കായി പോലീസ് സ്റ്റേഷനിൽ ഹാജരാകേണ്ടതില്ല എന്നും നിയമത്തിൽ പറയുന്നു. ചുരുക്കത്തിൽ സുതാര്യമായ നിയമപ്രക്രിയകളുടെ ഒരു പുതിയ യുഗം പ്രഖ്യാപിക്കുന്നതാണ് പുതിയ ക്രിമിനൽ നിയമങ്ങൾ.